ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. കണ്ണൂരിൽ ലേഡീസ് ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറിയ യുവാവ് പിടിയിൽ. ജീവനക്കാർ ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പ്രതി മദ്യലഹരിയിലായിരുന്നുവെന്നാണ് സംശയം. സമീർ സി മുഹമ്മദാണ് വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് ചേരുന്നത്. സമീർ, എന്താണ് സംഭവിച്ചത്?
പ്രവിത, രാത്രി 10 മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ടൗൺ സ്റ്റേഷൻ പരിധിയിലുള്ള പഴയ റെസ്ലോക്ക് ആശുപത്രിയുടെ സമീപത്തുള്ള സ്വകാര്യ ലേഡി ഹോസ്റ്റലിലാണ് ഈ യുവാവ് എത്തിയത്. അവിടെ അതിക്രമിച്ചു കയറുകയായിരുന്നു. പിന്നീടാണ് അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാർ ചേർന്നുകൊണ്ട് യുവാവിനെ പിടികൂടി. പിന്നീട് പോലീസ് എത്തി. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ മദ്യലഹരിയിലാണ് ഇവിടെ എത്തിയത് എന്നുള്ള ഒരു സംശയമാണ് നിലനിൽക്കുന്നത്. ഇയാളെ ഉടൻ തന്നെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും. ഇയാളുടെ പേര് വിവരങ്ങളൊക്കെ തന്നെ പോലീസ് ചോദിക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഇയാൾ പറയുന്നില്ല. എന്തായാലും ഇപ്പോൾ ടൗൺ പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്യുകയാണ്. ഈ ഒരു ബുദ്ധിമുട്ട്, അതായത് ഇയാളുടെ മറ്റേന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ അതല്ല മദ്യലഹരിയിലാണോ ഇയാൾ ഈ വിധത്തിൽ പ്രതികരിക്കുന്നത് എന്നത് വ്യക്തമല്ല. അക്കാര്യത്തിൽ പോലീസിന്റെ വൈദ്യപരിശോധനയ്ക്ക് ശേഷമായിരിക്കും വ്യക്തത വരിക. ഏതായാലും ഇപ്പോൾ ടൗൺ പോലീസ് എത്തി യുവാവിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രവിത.
സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.